ഉണ്ടായിട്ടുള്ളത്. നമ്മൾ ഒമ്പത് സ്കൂളുകൾ നമ്മളെ പഞ്ചായത്തിലുണ്ട്. ഹയർ സെക്കൻഡറി സ്കൂളുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ടാണ് കെട്ടിടം ഉണ്ടാക്കിയിട്ടുള്ളത്. വലിയ മുന്നേറ്റം, ഒരു വികസനത്തിൻ്റെ ഒരു കുതിച്ചുചാട്ടം തന്നെയാണ് ചാത്തമല. ആ എം എൽ എ ഞാൻ പ്രത്യേകമായി ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അഭിനന്ദിക്കുകയാണ്. അതോടൊപ്പം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഇതൊക്കെ നടക്കുമ്പോൾ ചില ആളുകളെങ്കിലും ഇതിനെ തുരങ്കം വെക്കുന്ന പ്രവർത്തനങ്ങൾ, അത് പാലത്തിനായാലും റോഡിനായാലും ഒക്കെ എല്ലാ സ്ഥലത്തും ഉണ്ടാവും. അങ്ങനത്തെ ദുഷ്ടശക്തികൾ എല്ലാ ഭാഗത്തും ഉണ്ടാവും. അത്തരം ശക്തികൾ ഈ പ്രദേശത്തും ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ആരോ അതിൽ രാഷ്ട്രീയമോ കാര്യമൊന്നും നോക്കാതെ അത്തരത്തിലുള്ള ആളുകളെ ജനങ്ങൾ ഒറ്റപ്പെടുത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും അങ്ങനെയുള്ള ആളുകളെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം. വികസനം ആര് കൊണ്ടുവന്നാലും മത്സ അത് അംഗീകരിക്കണം, അതിനുവേണ്ടി സഹായം ചെയ്തു കൊടുക്കണം. വികസനത്തിനാണ് മത്സരിക്കേണ്ടത്, അത് തടസ്സപ്പെടുത്തുന്നതിലല്ല മത്സരിക്കേണ്ടത്. വികസനം ഒരാൾ കൊണ്ടുവന്നാൽ അപ്പുറത്ത് വേറെ വികസനം കൊണ്ടുവന്ന് അതിന് അങ്ങനെയാണ് മത്സരിക്കേണ്ടത്. തുരങ്കം വെക്കുന്ന ദുഷ്ടശക്തികളെ നിങ്ങളെല്ലാവരും അത് ഒറ്റപ്പെടുത്തുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതാണല്ലോ ഈ ജനക്കൂട്ടം. എല്ലാ പരിപാടിയിലും ഇങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് പാരപ്പണികളൊന്നും ഏൽക്കൂല. അതിനൊക്കെ ആ പാരകളൊക്കെ തട്ടിമാറ്റി മുന്നോട്ട് പോകാനുള്ള കഴിവുള്ള കെൽപ്പുള്ള ആളുകൾ ഈ പ്രദേശത്തൊക്കെ ഉണ്ട് എന്നുള്ളത് കൂടി സൂചിപ്പിച്ചുകൊണ്ട് നമുക്ക് ഇത്തരത്തിലുള്ള നമ്മുടെ പഞ്ചായത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരമൊരു വയോജന പാർക്ക് ലഭ്യമാകുന്നത്. അതിനുവേണ്ടി ഫണ്ട് അനുവദിച്ച നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എയും സംസ്ഥാന സർക്കാരിനെയും പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. ഈ ശിലാസ്ഥാപന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട എം എൽ എ ക്ഷണിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.
ആദരണീയായ അധ്യക്ഷ പഞ്ചായത്ത് പ്രസിഡന്റ്, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള വാർഡ് മെമ്പർ, മുൻ ജനപ്രതിനിധികൾ, വിശിഷ്ട വ്യക്തികളെ, ബഹുമാനപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി അടുത്ത സ്ഥലത്ത് ഒരു പാലം ഉദ്ഘാടനം ചെയ്തപ്പം അദ്ദേഹം ഒരു ഒരാശയം മുന്നോട്ട് വെച്ചു. പാലത്തിൻ്റെ ചുവട്ടിൽ സ്ഥലത്ത് സ്ഥലമുള്ള എല്ലായിടങ്ങളിലും അത് ജനങ്ങൾക്ക് വന്നും പോകാനും സൗകര്യമുള്ള പാർക്കുകളാക്കി മാറ്റാൻ ഉദ്ദേശിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ ഈ പാലത്തിൽ അല്ല അദ്ദേഹം പറഞ്ഞത്, മറ്റൊരു പാലം ഉദ്ഘാടനം ചെയ്യുമ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അത് ഇവിടെയാണ് അതിനാവശ്യമായ സ്ഥലം ലഭ്യമായത്. അതുകൊണ്ടാണ് നമ്മൾ ഒരു പ്രയോറിറ്റി ഇതിന് കൊടുത്തുകൊണ്ട് ഈ ഒരു കാര്യം ചെയ്തത്. ഇവിടെ നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാം. ഇപ്പോൾ പഞ്ചായത്ത്, ഈ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞതുപോലെ ശുചീകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പഞ്ചായത്തും അതേപോലെ തന്നെ അതിൻ്റെ ഒരു വിഹിതം ഗവൺമെൻറ്റും ഒരു വിഹിതം എം എൽ എയും എടുത്തുകൊണ്ടാണ് ആ പദ്ധതി അവിടെ നടപ്പാക്കുന്നത്. അപ്പോൾ ഈ ഒരു ആശയം വന്നപ്പോൾ ഈ പ്രദേശത്തെ വയോജനങ്ങൾ ഈ ഒരു കാര്യം വളരെ നേരത്തെ തന്നെ ഇങ്ങനെ ആവശ്യപ്പെട്ടിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു പ്രഥമ പരിഗണന ഇതിന് നൽകിക്കൊണ്ട് നമ്മൾ ഈ പദ്ധതി ആരംഭിക്കുന്നത്. ഒരു കാര്യം കൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കാം. ടൂറിസം വകുപ്പിൽ നിന്ന് ഇതിന് ഇനിയും പണം ലഭ്യമാകാനുള്ള സാധ്യതയുണ്ട്. മുപ്പത്തിയേഴ് ലക്ഷം, ഈ ഒരു തോത് ഇരുപത്തഞ്ചിനനുസരിച്ചുള്ള ഒരു മുപ്പത്തിയേഴ് ലക്ഷം രൂപ അതിൽ നിന്നും കൂടി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പഞ്ചായത്തിനൊരു ഒരു വരുമാനമാർഗം ആകും എന്നുള്ള നിലയിൽ നമുക്ക് ആ വിഷയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാം. ഞാനിവിടെ വന്നപ്പോഴാണ് ഇവിടെ ഒരു പത്ത് മുന്നൂറ് ആൾക്ക് ഒത്തുകൂടാനുള്ള ഒരു ഹാള് നിർമ്മാണം നടക്കുകയാണ്. അതന്നെ നാടിൻ്റെ പുരോഗതി. ഒരു കാര്യം വരുന്ന സമയത്ത് വേറൊരു കാര്യം അങ്ങനെ വരും. ഇപ്പോൾ മതിക്കൂല, അതിന് അവർക്ക് പല ഇതുണ്ടാവും. പക്ഷേ ഏതെങ്കിലും ഇവിടുത്തെ സാമൂഹ്യ സന്നദ്ധ സംഘടനകൾ ഏറ്റെടുത്ത ഒരു കോണി വെച്ചാൽ ആ ഷട്ടറൊക്കെ ഒഴിവാക്കിയാൽ ആ വളരെ ഭംഗിയായിട്ട് നമുക്കത് ഒരു ഒരു ആസ്ഥാനമായിട്ട് അല്ലെങ്കിൽ അതുമായിട്ട് ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ മാവ് ഈ ചാത്തമംഗലം പഞ്ചായത്തിനെ സംബന്ധിച്ച് ഇവിടെ പറഞ്ഞു, ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇവിടേക്ക് വന്നു എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്നെ ഏറ്റവും അധികം സഹായിച്ചൊരു പഞ്ചായത്താണ്. ഗവൺമെൻറ് പറഞ്ഞു ഒരു ഗവൺമെൻറ് കോളേജ് തരാം, എന്തായാലും കണ്ടീഷൻ അഞ്ചേക്കർ സ്ഥലവും വേണം, കെട്ടിടം ഉണ്ടാക്കി കൊടുക്കണമെന്ന്. കെട്ടിടം ഉണ്ടാക്കാൻ പക്ഷേ സ്ഥലം എന്ന് പറയുന്നത് ചാത്തമംഗലം പഞ്ചായത്ത് അങ്ങ് എടുത്തു വന്നു. എല്ലാ പഞ്ചായത്തിനെയും വിളിച്ച് ചോദിച്ചു. ഒളവണ്ണക്കാർ പറഞ്ഞു അവർക്ക് ആവശ്യമില്ല, അവർക്കൊരു കോളേജ് ഉണ്ട് എന്ന്. അപ്പോൾ ബാക്കിയുള്ള എല്ലാ പഞ്ചായത്തിനെയും വിളിച്ച് ചോദിച്ചപ്പോൾ ചാത്തമംഗലമാണ് പറഞ്ഞു ഞങ്ങൾ റെഡി എന്ന് പറഞ്ഞു. അപ്പോൾ കിട്ടി. അപ്പോൾ അതുകൊണ്ട് കോടിക്കണക്കിന് ഉറുപ്പിയുടെ ഇൻവെസ്റ്റ്മെൻറ്റാണ് ഇപ്പോൾ അവിടെ വന്നിരിക്കുന്നത്. ഒരുപാട് കെട്ടിടങ്ങൾ ഇപ്പോൾ അവിടെ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഒരു മണ്ഡലത്തിന് I T എന്ന് പറഞ്ഞപ്പോൾ ആര് സ്ഥലം തരുമെന്ന് ചോദിച്ചപ്പോഴും ചാത്തമംഗലക്കാർ പറഞ്ഞു ഞങ്ങൾ നമ്മൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, കാരണം അതിൻ്റെ ജനങ്ങൾക്കൊരാശയം വേണം. ഈ ആശയം ഞാൻ പറഞ്ഞു. അപ്പോൾ ആ ഒരു ആശയം വരുമ്പോഴാണ് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ നമുക്കത് പ്രാവർത്തികമാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഐഡിയ എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അങ്ങനെ ഒരുപാട് ആളുകൾ, ഈ സുഹൃത്തുക്കൾ ഈ ഒരു വിഷയവുമായിട്ട് മുന്നോട്ട് വന്നതുകൊണ്ടാണ് ഇതുപോലെയുള്ള ഒരു പരിപാടി നമുക്ക് ആരംഭിക്കാൻ സാധിച്ചത്. ഇപ്പോൾ കൂളിമാട് അഞ്ച് റോഡുകൾ, പ്രധാനപ്പെട്ട റോഡുകൾ സംഗമിക്കുന്ന ഒരു സ്ഥലമായി മാറുകയാണ്. അഞ്ചും പൊതുമരാമത്ത് റോഡുകളാണ്. അപ്പോൾ അതനുസരിച്ച് അങ്ങാടി നന്നായി വികസിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇനിയും ഒരുപാട് ആശയങ്ങൾ നമ്മളെ മുമ്പിലുണ്ട്. എല്ലാവരും യോജിച്ച് നിന്നാൽ നമുക്ക് ഇനിയും ഈ കാര്യങ്ങളിലൊക്കെ നമുക്ക് വളരെ ആത്മാർത്ഥമായി മുന്നോട്ട് പോകാൻ സാധിക്കും. തീർച്ചയായിട്ടും ഇത് കുന്നമംഗലം കോളേജ് ഇവിടെയാണ്, കുന്നമംഗലം I T ഒക്കെ ചാത്തമംഗലം തള്ളു പേര് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്കിനിയും കൂടുതൽ സജീവമായി മുന്നോട്ട് പോകാൻ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണം എന്ന് പറയുകയാണ്. ഇവിടെ ഒരു ബോട്ടിംഗ് തുടങ്ങാനുള്ള ഒരു ആലോചന കൂടി ഉണ്ട് എന്ന് ഞാൻ പറയുകയാണ്. ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റും കൂടി ആ കാര്യത്തിലൊരു പഞ്ചായത്തിനൊരു വരുമാനം കൂടിയാണ്. അപ്പോൾ ആ ഒരു വിഷയത്തിൽ ഇവിടെ ഒരു സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക്, ബാങ്കുകാരോ ഈ കാര്യങ്ങൾ അന്വേഷിച്ചിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ഒന്ന് കൂടി ആലോചിച്ചാൽ നമുക്കത് വളരെ വളരെ ഭംഗിയായി ആ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും.
ഏതായാലും നിങ്ങൾക്കൊക്കെ ഇതിൽ നല്ല താല്പര്യമുണ്ട് എനിക്ക് മനസ്സിലായി, ഇത്രയും സമയത്ത് ഈ വയോജനങ്ങളൊക്കെ ഇവിടെ വന്നതുകൊണ്ട്. അതുകൊണ്ട് നമുക്ക് വളരെ ധൈര്യമായി മുന്നോട്ട് പോകാം എന്ന് മാത്രം സൂചിപ്പിക്കുന്നു. നമുക്കിതിൻ്റെ പ്രവൃത്തി ടെൻഡർ ചെയ്ത് അത് എഗ്രിമെൻ്റൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പ്രവൃത്തികൾ കൂടി അതിലേക്ക് യോജിപ്പിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വേഗം ശ്രമിക്കാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പ്രദേശത്തെ വയോജനങ്ങളുടെ ചിരകാല അഭിലാഷമായ ഈ മിനി പാർക്കിൻ്റെ ശിലാസ്ഥാപന കർമ്മം.
അടുത്ത ആശംസാ പ്രസംഗം നടത്തുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്തിലെ മെമ്പർ റഫീഖിനെ ക്ഷണിക്കും.
പ്രിയമുള്ള ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിൻ്റെ ബഹുമാന്യനായ പ്രസിഡന്റ് ശ്രീ മണിക്കര ഗഫൂർക്ക, നമ്മുടെ ഈ പാർക്ക് തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ച കുന്നമംഗലം നിയോജക മണ്ഡലത്തിൻ്റെ പ്രിയങ്കരനായ M L A P T A Rahim Sahib, അതുപോലെ വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, മുന്നിൽ മുന്നിലുള്ള പ്രിയപ്പെട്ട നാട്ടുകാരെ, മീഡിയ പ്രവർത്തകരെ, നമ്മൾ ഈ പ്രദേശം അല്ലെങ്കിൽ നമ്മുടെ ഈ നാട് ഇന്ന് വളരെ സന്തോഷത്തിൻ്റെ ഒരു നിമിഷമാണ്. നമുക്കറിയാം, നമ്മുടെ കൂളിമാട് പാലം യാഥാർത്ഥ്യമായതോടുകൂടി മാറിക്കൊണ്ടിരിക്കുന്ന കൂളിമാട് അങ്ങാടിയും കൂളിമാട് പ്രദേശവും അതിനനുസരിച്ച് പുതിയ പദ്ധതികളും പുതിയ സംരംഭങ്ങളും നാട്ടിലേക്ക് കടന്നു വരേണ്ടത് അത്യാവശ്യമാണ്. ആ നാടിൻ്റെ കാഴ്ചപ്പാടിനനുസരിച്ച് നമുക്ക് ഇങ്ങനെയൊരു പാർക്ക് പാർക്കിന് ഫണ്ട് അനുവദിച്ച പ്രിയപ്പെട്ട നമ്മുടെ P T A Rahim Sahib M L എക്ക് ഈ നാട്ടുകാർക്ക് വേണ്ടി പ്രത്യേകം അഭിനന്ദനങ്ങളും ആശകളും നേരുന്നു. സാധ്യതയുള്ള ഒരു മേഖലയായി കൂളിമാട് മാറിയിട്ടുണ്ട്. അപ്പോൾ ആ നിലക്ക് ആ പ്രവൃത്തി കൂടി ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ നാട്ടിൽ അങ്ങനെയൊരു സംരംഭം കൂടി വരണം, അല്ലെങ്കിൽ ഇത് വിപുലീകരിക്കേണ്ടതുണ്ട്. അതിന് ബഹുമാന്യനായ എം എൽ എയോട് ഈ പ്രവൃത്തി അടുത്ത് തന്നെ പിന്നെ ആരംഭിക്കുകയും നമുക്ക് അത് പൂർത്തിയാക്കുകയും വേണം. നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ റവന്യൂയുടെ ഭൂമി കുറേ ഏരിയ ഉണ്ടായിരുന്നതാണ്. കുറേ ഭാഗം വെള്ളപ്പൊക്ക സമയത്ത് ഇടിഞ്ഞ് പോയിട്ടുണ്ട്. നേരത്തെ ഈ ഇതേപോലെ തന്നെ അങ്ങോട്ട് പടിഞ്ഞാറ് ഭാഗത്തേക്കും അത് കുറേ പുഴ വെള്ളപ്പൊക്ക സമയത്ത് പുഴ എടുത്തു പോവുകയുണ്ടായി. അപ്പം ബഹുമാനപ്പെട്ട എം എൽ എ എസ്റ്റിമേറ്റൊക്കെ എടുത്തു പോയതാണ് താഴത്തേക്ക് കെട്ടാൻ വേണ്ടിയിട്ട്. ആ കെട്ടുകൂടി വന്നാൽ നമുക്ക് വലിയൊരു ഏരിയ അവിടെ കിട്ടും. അതിനുവേണ്ടി ഒരു സമ്മർദ്ദം കൂടി എം എൽ എയുടെ ഭാഗത്തുനിന്നുണ്ടാവണമെന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഇങ്ങനെയൊരു പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നമ്മുടെ നാട്ടുകാരുടെ എല്ലാ നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്.
ബഹുമാനപ്പെട്ട കുന്നമംഗലം നിയോജകമണ്ഡലത്തിൻ്റെ എല്ലാ തലങ്ങളിലും വിപ്ലവകരമായ മാറ്റത്തിന് തുടക്കം കുറിച്ചിട്ടുള്ള നമ്മുടെ ജനലക്ഷങ്ങളുടെ സാരഥി P T A Rahim Sahib M L A അവർകളെ, ബഹുമാന്യനായ, ഞാൻ അധികം പുകഴ്ത്തുന്നില്ല, കാരണം ഗഫൂറിൻ്റെ അനുജനാണ്. അത് ഈ പഞ്ചായത്തിലെ പ്രസിഡന്റ് എന്ന നിലയിൽ എന്നെക്കാൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ നീക്കാനുള്ള ആരോഗ്യമുള്ളത് കൊണ്ട് നമ്മുടെ എല്ലാ വികസന കാര്യങ്ങളിലും നമുക്ക് പങ്കാളിത്തം വഹിക്കാൻ നമ്മൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ള ഗഫൂർ അവർകളെ, പ്രിയങ്കരനായിരിക്കുന്ന നമ്മളെ ഉണ്ണി, എൻ്റെ എ കെ മുഹമ്മദ് സാഹിബ് നമ്മളോടൊപ്പം, ആജ് ഹമാരെ സാമിനെ നെഹിയേന്ന എ കെ മുഹമ്മദ് സാഹിബ് നമ്മളോടൊപ്പം ഇല്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെയൊക്കെ മനസ്സിലുണ്ടായിരുന്ന ആഗ്രഹങ്ങൾ ഈ പാലമൊന്ന് വന്ന് കാണുക എന്നുള്ളത്. അതുപോലെ ഇവിടെ ഓരോ ദിവസവും വികസന പ്രവർത്തനം ഓരോന്നോരായി വന്നുകൊണ്ടിരിക്കുന്നത് എൻ്റെ വിച്ചാപ്പ മൊയ്തീനാജിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല, അമ്പലക്കണ്ടി മുഹമ്മദ് സാഹിബിന് കാണാൻ കഴിഞ്ഞില്ല, ഗഫൂറിൻ്റെ ഒപ്പൊക്കെ കഴിഞ്ഞിട്ടില്ല. പല ആളുകൾക്കും ഇതൊന്നും കാണാനുള്ള ഭാഗ്യം സിദ്ധിക്കാതെ പോവുകയും.
നമ്മുടെ വലിയ വിപ്ലവപരമായ ഒരു മാറ്റമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കള്ളന്തോട് കൂളിമാട് റോഡ് പൂർത്തീകരിച്ചാൽ അത് പൂർത്തിയാകുന്ന തീരുന്നത് വരെ നമുക്ക് പ്രശ്നങ്ങൾ പ്രശ്നമൊക്കെ അമ്പാറ് അമ്മാരെ സാമനെ ഹേന പ്രശ്നങ്ങളുടെ കൂമ്പാരം നമ്മുടെ മുമ്പിലുണ്ടാവും. എന്നാലും പ്രശ്നങ്ങളെ സഹിച്ച് കാര്യങ്ങൾ നീക്കി ക്ഷമയോട് God see the truth but waits, അല്പം താമസങ്ങളൊക്കെ നേരിടും. എന്നാലും വികസന കാര്യത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ സഹകരിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ വികസനം വരുള്ളൂ. പരാതികളും പുരാതികളും നമുക്ക് പറയാം, പക്ഷെ അത് കാര്യമായ നിയമം വേണം, കാര്യം വിട്ട് കളിക്കൊലാന്നാണ്. കാര്യങ്ങളൊക്കെ നമുക്ക് വേണം, പരാതിയൊക്കെ പറയാം, അത് കാര്യം വിട്ട് നമ്മൾ ഏറിപ്പോയാൽ നമുക്ക് ദോഷം ചെയ്യും. അതുകൊണ്ട് ഈ നാട്ടിൻ്റെ വികസനം, കൂളിമാടിൻ്റെ ഈ മഹത്തായ വികസനത്തിൽ ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല, ഒരുപാട് ആളുകൾ ആശംസനാണ്, എം എൽ എക്ക് തിരക്കുണ്ടാവും. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം പി ടി എ റഹീം സാഹിബ് ഈ നിയോജക മണ്ഡലത്തെ ഏതെല്ലാം തരത്തിൽ വികസിപ്പിച്ചെടുക്കാൻ സാധിക്കുമോ ആ തരത്തിൽ വികസന രംഗത്ത് പരസ്പരം ഒന്ന് സംസാരിച്ച് ഒന്ന് കൂടുമ്പം തന്നെ നമുക്ക് ആരോഗ്യം ഒന്നുകൂടി കൂടും. നമ്മളെ സംബന്ധിച്ചിടത്തോളം ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആയുസ് ദൈർഘ്യമുള്ള ജപ്പാൻ കഴിഞ്ഞാൽ പിന്നെ കേരളത്തിനാ ഉള്ളത്. നമുക്ക് ചികിത്സാ സംവിധാനമുണ്ട്, പണം കുറച്ച് വേണമെന്നുള്ളൂ. അപ്പം അങ്ങനെയുള്ള വയസ്സന്മാരെ ആളുകൾക്ക് വൈകുന്നേരം വന്ന് ഇപ്പൊ ചെറുപ്പക്കാരാരെയും മൈൻഡ് ചെയ്യുന്നില്ല, ഒന്ന് ഇരിക്കടാന്ന് ഒന്ന് മാറി പിടിച്ച് നിൽക്കുന്ന സമയമാണ്. അപ്പൊ ഇങ്ങനെയുള്ള പ്രായമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് തറക്കല്ലിടാനായി സാക്ഷ്യം വഹിക്കാൻ ഈ അറുപത്തിമൂന്നുകാരനായ എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. അങ്ങേ നാടിന് ഈ കാര്യം തന്നിട്ടുള്ള അങ്ങയോട് ഈ കാര്യത്തിലുണ്ടാവും എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പ്രസംഗം അധികമായി പോയാൽ ബുദ്ധിമുട്ടാണ്. നമുക്ക് പിന്നെ നമുക്ക് വെളിച്ചം ദുഃഖമാണ് ഉണ്ണീന, കൂടുതൽ വെളിച്ചം വന്നാൽ നമ്മൾ ദുഃഖിക്കേണ്ടി വരും. അപ്പൊ അത് കൂടുതൽ പറയുന്നില്ല ഞാൻ. അതുകൊണ്ട് ഒടുവിൽ പാടാൻ ഞാൻ പാലം ഉദ്ഘാടനത്തിന് ആശംസാ പ്രാസംഗികനായിട്ട് ഞാൻ ഉണ്ടായിട്ടുണ്ട്, നല്ലൊരു പാട്ടും പാടിയിട്ടുണ്ട്. പാലത്തിലും അതിൽ പങ്ക് ഈ വികസന കാര്യത്തിൽ ഈ അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ നബി പറഞ്ഞ സെബേമ്പ സിത്തീന അറുപതിൻ്റെ എഴുപതിൻ്റെ ഇടയിൽ ഇവിടുന്ന് പോകുന്ന നെറ്റിയിൽ അഞ്ചു രേഖ ഒത്താൽ നിൽക്കുമ്പോൾ ഒരു എൺപത് വേറെയും കിടക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സന്ദർഭം, ഈ പ്രായമുള്ള സന്ദർഭത്തിൽ ഇങ്ങനെയുള്ള പരിപാടിക്ക് നേതൃത്വം കൊടുക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. ഇപ്പൊ റഫീഖ് ഉൾപ്പെടെയുള്ള ആളുകൾ ആ കാര്യം പറഞ്ഞു. വികസനം എവിടെയാണ് അതിനോട് സഹകരിക്കുക എന്നുള്ളതാണ്. പരാതിയും പുരാതികൾക്കും കൊടുക്കാൻ നമുക്ക് ചെറിയ ജ്ഞാനികൾ നോക്കി പറയാം, പക്ഷെ അതിൻ്റെയൊക്കെ പിന്നാലെ പോയി വികസനം ഒരു ദിവസം കൂടി പിന്നോട്ടടിക്കും. അതിനവസരമുണ്ടാക്കാത്ത ഒരു പ്രവർത്തകനാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. എൻ്റെ പാർട്ടിയും അതും നിങ്ങളോടൊപ്പം ഈ വികസന കാര്യത്തിൽ നിങ്ങളോടൊപ്പം ഉണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് കൂടുതൽ പ്രസംഗിക്കില്ല. എല്ലാവിധ ഭാവങ്ങളും നേർന്നു അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദനങ്ങൾ. ജയ് ഭാരത്.
ഇമ്പിച്ചി ടീച്ചറെ.
ബഹുമാനപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മൾ വയോജനങ്ങളെ നമ്മുടെ ഗവൺമെൻറ് ലക്ഷ്യ ലക്ഷ്യമാണ് ലക്ഷ്യമാണല്ലോ ഇന്നത്തെ നമ്മുടെ ഈ പരിപാടി. ഈ ഗവൺമെൻറ്റിൻ്റെ പണം നമ്മുടെ ഇവിടെ എത്തി വയോജനങ്ങൾക്ക് വയസ്സുകാലത്ത് ഉപയോഗപ്രദമായ ഒരു രീതിയിൽ ഉപയോഗിക്കുന്നതിന് വേണ്ടി ഇത് പ്രാവർത്തികമാക്കാൻ പി ടി എ റഹീം, ബഹുമാനപ്പെട്ട M L A P T A Rahim അവർകളെയും അതുപോലെ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ഓളിക്കൽ ഗഫൂർ അവർകളെയും പിന്നെ നമ്മുടെ പ്രധാന മെമ്പർ ബഹുമാനപ്പെട്ട റഫീഖ് എന്ന കുട്ടിയെയും പ്രത്യേകം എൻ്റെ അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. അതോടുകൂടി ഇന്നിവിടെ സന്നിഹിതരായ എല്ലാവർക്കും ഈ പരിപാടിയുടെ പേരിൽ സർവ്വവിധ മംഗള ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ബഹുമാന്യനായ നമ്മുടെ പ്രിയങ്കരനായ M L A P T A Rahim Sahib, നമ്മുടെ പ്രസിഡന്റ്, ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ഓളിക്കൽ ഗഫൂർ, റഫീഖ് തുടങ്ങിയ മഹത് വ്യക്തികളെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമുക്കറിയാം ഞാൻ മപ്രം ഭാഗത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. കാരണം ഒരു പാലം വരുമ്പോൾ സ്വാഭാവികമായിട്ടും രണ്ടറ്റങ്ങൾ അതിനെ കണക്റ്റ് ആവണമല്ലോ. പക്ഷേ ഞാൻ റഹീം സാഹിബിനോട് പലപ്പോഴും പറയാറുണ്ട്, മപ്രവും കൂളിമാടും തമ്മിൽ നേരത്തെ മനസ്സുകൾ തമ്മിൽ പാലം പണിത രണ്ട് പ്രദേശമാണ്. എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ പ്രീ ഡിഗ്രി പഠിക്കുന്ന സമയത്ത് കടത്ത് കടന്ന് എൻ്റെ യാത്രകൾ മുഴുവൻ കൂളിമാട് ഭാഗത്തുകൂടിയായിരുന്നു. അന്ന് രണ്ട് ബസ്സേ കൂളിമാടുള്ളൂ, സീതുട്ടിയാക്കൻ്റെ ഒരു കട അവിടെ ഉള്ളൂ. അപ്പോൾ അത്രമാത്രം നാൽപ്പത്തഞ്ച് വർഷം മുമ്പേ അവിടെ ഉള്ളവർ, കൂളിമാടുള്ളവർ പഠനത്തിന് വേണ്ടി മപ്രം സ്കൂളിനെയും മപ്രത്തുള്ളവർ പല കാര്യങ്ങൾക്ക് വേണ്ടി കൂളിമാടിനെയും കൂളിമാടും മപ്രവും ചേർന്ന് ഫുട്ബോൾ കളിക്കുകയും പിന്നീട് യഥാർത്ഥത്തിലൊരു പാലം വേണം. അത് റഹീം സാഹിബിൻ്റെ ഒരു വലിയ ഒരു യാഥാർത്ഥ്യവൽക്കരണത്തിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഞങ്ങളവിടെ സ്ഥലം കൊടുക്കുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ എല്ലാവർക്കും അറിയാം. ആ സമയത്തൊക്കെ റഹീം സാഹിബ് പറയും, മാഷ നമ്മളൊരു പാലം വരട്ടെ, വികസനം വരട്ടെ. അങ്ങനെ ഞങ്ങൾക്ക് ഒരുപാട് നഷ്ടമുണ്ടെങ്കിൽ പോലും അതിന് സ്ഥലം കൊടുത്ത് റഹീം സാഹിബിൻ്റെ ഒരു പാലം തന്നെയാണ് എന്നെല്ലാവരും ഉറക്കെ പറയുന്നൊരു പാലമാണ് കൂളിമാട് പാലം. അതുകൊണ്ട് നമുക്കറിയാം ഈ പാലത്തിൻ്റെ അടിഭാഗം അതിനെങ്ങനെ ക്രിയാത്മകമായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റുമെന്ന ചിന്തയിൽ നിന്നാണ് ഈ വയോജന പാർക്ക് ഇവിടെ വരാൻ പോകുന്നത് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ റഹീം സാഹിബിനെ കണ്ടപ്പോൾ പറഞ്ഞു, നമ്മൾ ഈ രണ്ട് പ്രദേശത്തുള്ള വയോജനങ്ങളെയും നമുക്ക് പരസ്പരം ബന്ധിപ്പിക്കാൻ നമുക്കൊരു റോപ്പ് കാർ ഇവിടെ സൃഷ്ടിക്കാൻ പറ്റുമോ എന്ന്. അപ്പോൾ റഹീം സാഹിബ് പറയും, നമുക്ക് ആലോചിക്കുക, ഒരു ഐഡിയ ആണത്.
ഇവിടെ ഞങ്ങളൊരു സ്പോർട്സ് പാർക്ക് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു വയോജന പാർക്ക് വരുന്നു. ഈ രണ്ട് പാർക്കുകളും നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ രണ്ട് പ്രദേശത്തുള്ള വയോജനങ്ങൾക്ക് അത് വളരെയധികം ഗുണകരമാകും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ വീടുകളിൽ ഒരുപാട് പ്രയാസങ്ങളാണ് പ്രായമുള്ളവർ. ഗവൺമെൻറ്റിൻ്റെ ഹാപ്പി കേരളം പദ്ധതിയുണ്ട്, കുടുംബങ്ങളിൽ സന്തോഷം വരാൻ വേണ്ടിയുള്ള പദ്ധതിയാണത്. അതിൽ ഒട്ടേറെ പദ്ധതികൾ ഗവൺമെൻറ് നടപ്പാക്കുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ഈ വയോജന പാർക്കുകളും. അത് മന്ത്രിയുടെ വാക്കുകൾ പ്രകടമാണ്. അങ്ങനെയുള്ള നല്ലൊരു വയോജന പാർക്ക് അപ്പുറത്തുള്ളവർക്കും കൂളിമാടുള്ളവർക്കും ആസ്വദിക്കുവാനും പഠിക്കുവാനും ഉപകാരപ്പെടുന്ന ഒരു വയോജന പാർക്കായി ഈ പാർക്ക് മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാ ഭാവുകങ്ങളും ആശംസ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാനപ്പെട്ട ഈ ചടങ്ങിൻ്റെ അധ്യക്ഷൻ ഗഫൂർക്ക, ബഹുമാനപ്പെട്ട എം എൽ എ റഹീംക, റഫീഖ്, സദസ്സിലും വേദിയിലുമുള്ള പ്രമുഖ വ്യക്തികളെ, കൂളിമാടിൻ്റെ കൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ എം എൽ എ, ജനകീയ M L A P T A Rahim Sahib ഇവ എന്തുകൊണ്ടും കൂളിമാടിനും അയൽ പ്രദേശങ്ങൾക്കും വിശിഷ്യ കോഴിക്കോട് ജില്ലയിൽ തന്നെ ഒരു മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് എന്ന് ആദ്യമായിട്ട് ഞാൻ സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ആദ്യമായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എക്ക് നമ്മുടെ ഈ കൂളിമാടിലേക്ക് വികസനത്തിൻ്റെ ഒരുപാട് കാര്യങ്ങൾ, പാലം ഉൾപ്പെടെയുള്ള പാലത്തിൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. ഒരുപാട് തടസ്സങ്ങളുണ്ടായി, അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് അതിനെയൊക്കെ എങ്ങനെയൊക്കെ ഒരു എം എൽ എക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് നമുക്ക് അത്ഭുതത്തോടു കൂടി നമ്മൾ നോക്കി നിന്നൊരു നിമിഷമായിരുന്നു അത്. കപ്പിൻ ചുണ്ടിനിടയിൽ പാലം നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ നിന്ന് അതിനെ തിരിച്ചു പിടിച്ചുകൊണ്ട് കൂളിമാടിനും നമ്മുടെ ഈ നാടിനും അയൽ പ്രദേശത്തിനൊക്കെ ഉപകാരപ്രദമാവുന്ന നമ്മുടെ ചിരകാല ഇനി ഒരിക്കലും നമുക്ക് തിരിച്ച് അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് ആ പാലം യാഥാർത്ഥ്യമായിട്ടില്ലെങ്കിൽ ഒരിക്കലും നമുക്ക് കിട്ടാൻ സാധ്യതയില്ല എന്നുള്ളിടത്ത് നിന്ന് തുടക്കത്തിൽ നിന്ന് അവസാനം വരെ പോരാടിക്കൊണ്ട് എന്തൊക്കെ സാധ്യതകളാണ് അത് വേണ്ടത് അതിനൊക്കെ വേണ്ടിയിട്ട് കൊടുവള്ളിയിൽ നിന്ന് നമ്മുടെ ഈ ഒരു കുന്ദമംഗലത്തെത്തി നമുക്ക് വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്തി നമ്മോടൊപ്പം തന്നെ ഇനി എന്ത് വികസന പ്രവർത്തനമാണ് ഇവിടെ നടത്തേണ്ടത് എന്ന് ഇങ്ങോട്ട് ചോദിക്കുന്ന ഒരു എം എൽ എ നമുക്ക് കിട്ടിയതിലുള്ള ആ ഒരു സന്തോഷം ഞാൻ നൂറ് ശതമാനം ഇവിടെ രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ ഈ പ്രദേശക്കാർക്ക് വേണ്ടി അദ്ദേഹത്തിന് ഒരു കൈ കൊടുക്കാൻ വേണ്ടി ഞാൻ ഈ അവസരം. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കട്ടക്ക് നിന്ന് എന്ന് പറയും പോലെ തന്നെ നമ്മുടെ വികസന പ്രവർത്തനത്തിന് ഒക്കെ തന്നെ എന്ത് തടസ്സങ്ങളുണ്ടെങ്കിൽ അതെല്ലാം നീക്കാനും അതിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനും വേണ്ടി പ്രവർത്തിക്കുന്ന ബഹുമാനപ്പെട്ട നമ്മളെ പഞ്ചായത്ത് പ്രസിഡന്റിനെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് എനിക്കൊരു ചെറിയൊരു റിക്വസ്റ്റ് പറയാനുള്ളത്, ഈ ഒരു നമ്മളുടെ ഈ ഒരു പാർക്ക് പാർക്കിന്റെ ഒരു വിപുലീകരണം എന്ന അർത്ഥത്തിൽ തന്നെ നമ്മുടെ ഇവിടുന്ന് അങ്ങോട്ട് എൻ്റെ വീടൊക്കെ ഉൾപ്പെടുന്ന, അതായത് ആ ഒരു ഭാഗങ്ങൾ മോയിക്കൽ വരെയുള്ള സ്ഥലങ്ങൾ നമുക്ക് ഒരുപാട് പുറമ്പോക്കായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. അവിടെ ഒരു ഒരു വാക്കിങ്, അതായത് രാവിലെയൊക്കെ നടക്കാവുന്ന രീതിയിലുള്ള ഒരു കെട്ട് വന്നു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് നമ്മളെ എം പി ടീച്ചറൊക്കെ വീടൊക്കെ ഒരു പ്രയാസകരമായ അവസ്ഥയിലേക്കാണ് വെള്ളപ്പൊക്കത്തിനൊക്കെ സമയത്തുള്ളത്. അപ്പം ഏറ്റവും ഗഫൂർ മാഷ് പറഞ്ഞ മാതിരി തന്നെ നമുക്ക് അക്കരെയൊക്കെ ഒരു റോപ്പൊക്കെ അതിലൂടെയൊക്കെ അല്ലെങ്കിൽ ഏത് സംവിധാനത്തിലൂടെയൊക്കെ നമുക്ക് പരസ്പരം ബന്ധിപ്പിച്ചുകൊണ്ട് എല്ലാവരും സ്നേഹത്തോടും ബഹുമാനത്തോടും ആദരവോടും കണ്ടുകൊണ്ട് നമുക്ക് മപ്പുറവും കൂളിമാടൊന്നും വ്യത്യാസമില്ലാതെയും കണ്ട് അല്ലെങ്കിൽ ഈ നാടിൻ്റെ ഐക്യത്തോടുകൂടി സമാധാനത്തോടും സന്തോഷത്തോടും ജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ എം എൽ എയുടെ ഈ ഒരു പ്രവൃത്തി തുടർന്നും ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് പ്രത്യേകിച്ചും ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്ന ഇവിടുത്തെ പാർട്ടി അംഗങ്ങൾക്ക് പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
യോഗാധ്യക്ഷൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഗഫൂർക്ക, പ്രിയങ്കരനായ എം എൽ എ, വേദിയിലും സദസ്സിലുമുള്ള മാന്യ വ്യക്തിത്വങ്ങളെ, നാട്ടുകാരെ, വർത്തമാനകാലത്ത് കൂളിമാടിൻ്റെ ചരിത്രം പറയുകയാണെങ്കിൽ ആധുനിക കൂളിമാടും പുരാതന കൂളിമാട് എന്ന് ഇപ്പോഴത്തെ കുട്ടികൾക്കെല്ലാം തരംതിരിക്കാവുന്ന രൂപത്തിലാണ് ഇവിടെ വികസനം നടത്തിയിട്ടുള്ളത്. ആധുനിക കൂളിമാടിൻ്റെ ശില്പി എന്ന് പ്രിയങ്കരനായ എം എൽ എ നാട്ടുകാർക്ക് വേണ്ടി ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. അതുപോലെ തന്നെ കോവിഡ് മഹാമാരിക്കാലത്ത് നമ്മുടെ നാട്ടിൽ കൂളിമാടൊക്കെ പഴയ കാലങ്ങളെല്ലാം ഷോപ്പുകളിലും നമ്മളെ എലന്ത പോലുള്ള ഷെഡുകളൊക്കെ ഒതുങ്ങിക്കൂടി കഴിഞ്ഞതിന് ശേഷം പല ആൾക്കാരും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ്. കൂളിമാട് അങ്ങാടിയിൽ വന്ന് ഇരിക്കാനൊന്നും കഴിയാത്ത അവസ്ഥയുണ്ട്. അതുകൊണ്ട് ഈ വയോജനങ്ങൾക്കെല്ലാം പ്രയോജനപ്പെടുമെന്ന രൂപത്തിൽ ഇവിടെ ഒരു പാർക്ക് സ്ഥാപിച്ചു തന്ന പ്രിയങ്കരനായ ഞങ്ങളുടെ എം എൽ എ ഞങ്ങളെ മുക്തകണ്ഠം പ്രശംസിക്കുന്നു. എല്ലാവിധ ആശംസകളും ഈ പരിപാടിക്ക് നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ഏറ്റവും സ്നേഹം നിറഞ്ഞ എം എൽ എ റഹീംക, അധ്യക്ഷൻ ഗഫൂർക്ക, വാർഡ് മെമ്പർ റഫീഖ്, മറ്റു വേദിയിലും സദസ്സിലുമുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളെ, കൂളിമാടിൻ്റെ തന്നെ മുഖച്ഛായ മാറ്റാൻ നമ്മോടൊപ്പം നിന്ന പ്രിയപ്പെട്ട ജനകീയ എം എൽ എ റഹീംക്കക്ക് കൂളിമാടിൻ്റെ സ്നേഹം അക്ഷരയുടെ പേരിൽ അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
നമ്മുടെ ഈ പരിപാടി അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ കൂളിമാടിൻ്റെ എല്ലാവിധ വികസനങ്ങൾക്കും അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നേതൃത്വം കൊടുത്തുകൊണ്ടിരുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഹമീദ്, തിരുത്തിയിൽ ഹമീദ് നമ്മുടെ കൂടെ ഇല്ല. അദ്ദേഹത്തിൻ്റെ സ്മരണക്കൂമ്പിൽ.
പരിപാടി നീട്ടിക്കൊണ്ടു പോകുന്നില്ല. ഇതിൻ്റെ നന്ദി പറയുന്നതിന് വേണ്ടി ടി വി ബഷീറിനെ ക്ഷണിക്കുന്നു.
ഏറ്റവും ബഹുമാനമുള്ള നാട്ടുകാരെ, പ്രിയങ്കരനായ എം എൽ എ റഹീംക്ക, നമ്മുടെ ഈ പരിപാടി ഏകദേശം കൃത്യസമയത്ത് തന്നെ അവസാനിക്കുകയാണ്. നല്ല ജനപങ്കാളിത്തം, വികസനത്തിനോടൊപ്പം കൂളിമാടിൻ്റെ മനസ്സ്, അതാണ് ഇന്നത്തെ സദസ്സ്. ബഹുമാനപ്പെട്ട എം എൽ എ, കൂളിമാടുകാരായ നമ്മൾ എന്ത് പ്രൊജക്റ്റുമായി ചെന്നാലും ഇന്ന് വരെ നോ എന്ന് പറഞ്ഞിട്ടില്ല. മാത്രമല്ല, എം എൽ എ പ്രഖ്യാപിക്കുന്ന ചില പ്രൊജക്റ്റ് നമുക്ക് നടപ്പാക്കാൻ കഴിയാതെ വന്ന പ്രയാസം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ എന്നുകൂടി ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ സംസാരിച്ച പലരും ഇതിൻ്റെ വികസനവും ഒന്നാം ഘട്ടം രണ്ടാം ഘട്ടമൊക്കെ വിപുലീകരണം പറ്റി പല ആശയങ്ങളും മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ എല്ലാവരുടെയും വികസനത്തിനോടുള്ള പ്രത്യേക താല്പര്യമാണ് കാണിക്കുന്നത്. ഇതിനെല്ലാം ബഹുമാനപ്പെട്ട എം എൽ എയുടെയും അതുപോലെ നമ്മുടെ പ്രിയങ്കരനായ പഞ്ചായത്ത് പ്രസിഡന്റെയും എം എൽ എ നേരത്തെ പറഞ്ഞ പോലെ ഈ പഞ്ചായത്താണ് എം എൽ എയോടൊപ്പം എന്നും കൂടെ നിന്നിട്ടുള്ളത്. അതുപോലെ നമ്മൾ നാ കൂളിമാടിനോടൊപ്പവും നമ്മുടെ പഞ്ചായത്ത് എല്ലാ കാര്യങ്ങളിലും ഒപ്പം തന്നെ ഉണ്ടാവാറുണ്ട് എന്ന് ഞാൻ നിങ്ങളെല്ലാവരും അറിയിക്കുകയാണ്. എന്നെ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു. നമ്മുടെ ശ്രീ ഓളിക്കൽ ഗഫൂർ, മപ്പുറം പ്രദേശത്ത് നിന്ന് നമ്മളെ അഭിസംബോധന സംസാരിച്ച് ആശംസ അർപ്പിച്ച ഗഫൂർ മാഷ്, അതുപോലെ ward member Rafeeq, Imbichi B V teacher, Kunjoyi Naseer, അക്ഷരയുടെ പ്രസിഡന്റ്, അതുപോലെ നാട്ടുകാരായ നല്ലവരായ രക്ഷിതാക്കളെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ പരിപാടിക്ക് നമുക്ക് ഈ മധുരം നൽകിയത് ഇമ്പിച്ചി ടീച്ചറാണ്. അതിലെ ടീച്ചർക്ക് നമ്മളോട് സഹകരിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഈ പരിപാടി അവസാനിച്ചായിട്ട് അറിയിക്കുന്നു.